Wayanad ടിലെ വനഗ്രാമമായ ചേകാടിയിൽ ഒരു ചായക്കടയുണ്ട്. ഏറെ വർഷം പഴക്കമുള്ള വൈക്കോല് മേഞ്ഞ ഈ ചായക്കട നടത്തുന്നത് നാട്ടുകാരുടെ പ്രിയപ്പെട്ട സുകുവേട്ടനാണ്. ഗതകാല സ്മരണകൾ ഉണർത്തുന്ന ചേകാടിയിലെ സുകുവേട്ടന്റെ ചായക്കടയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അവിടുത്തെ കാറ്റും കട്ടനും.
സുകുവേട്ടന്റെ കടയിലേക്ക് ആദ്യത്തെ വരവാണ്.
ഞാനിവിടെ പുൽപ്പള്ളിയാണ് താമസമെങ്കിലും ഈ സുകുവേട്ടൻ്റെ ചായക്കട എന്ന് പറയുന്നത് ഫ്രണ്ട്സൊക്കെ പോയിട്ട് ഒരുപാട് കേട്ട് പരിചയമുണ്ടെന്നല്ല, ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇത് ചേകാടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ ആദ്യം ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. ഇവിടെ അടുത്ത് കുറുവാദ്വീപിലൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടല്ലാണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. ഞാൻ ഫ്രണ്ട്സ് പറഞ്ഞു കേട്ടിട്ട് ഞാനിവിടെ വന്നു, അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലം. ഇത്ര വർഷമായിട്ടുള്ള ഇവിടെ ഈ ചേട്ടനോട് ഈ കച്ചവടം നടത്തുന്നുണ്ടെന്നും ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് ആർക്കും അറിയത്തില്ല. വന്ന് നമുക്ക് സുകുവേട്ടൻ്റെ ചായക്കട എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളൊരു ഗ്രാമങ്ങളിൽ കാണുന്ന ഒരു ചായക്കട എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ബിൽഡിങ്, അല്ലെങ്കിൽ നല്ല സമാവറിലടിച്ച ചായ, അല്ലെ നല്ല എണ്ണയിൽ വറുത്തെടുത്ത ചൂട് കടികൾ, അങ്ങനെയൊക്കെ പ്രതീക്ഷ നമ്മൾ വരുന്നത്. നമ്മൾ വന്ന് കണ്ടപ്പോൾ ഇത് വേറെ അറ്റ്മോസ്ഫിയർ, നല്ല നല്ല എക്സ്പീരിയൻസ് ഉള്ള സുകുവേട്ടൻ്റെ ചായ, നല്ലൊരു അനുഭവം, അടിപൊളി. നല്ല ചൂടുള്ള കടികൾ എപ്പം കിട്ടും. അതുപോലെ തന്നെ എപ്പോഴും ചൂടോടെ നല്ല നമുക്ക് കടികൾ കഴിക്കാൻ പറ്റും. എപ്പോൾ വന്നാലും ഉണ്ടാക്കി കൊടുക്കും, നല്ല വൃത്തിയോട് കൂടി ഉണ്ടാക്കി കൊടുക്കുന്നു. ഇത് നല്ലൊരു അനുഭവമാണ്.
സുഖേട്ടാ, എത്ര കാലമായി ചായക്കട തുടങ്ങിയിട്ട്? എങ്ങനെയാണ്, ഏത് വർഷം തുടങ്ങി, എങ്ങനെയാണ് ഇതിന്റെ ഓർമ്മകൾ?
വർഷമൊന്നുമില്ല, 25 വർഷം കഴിഞ്ഞു തുടങ്ങിയിട്ട്.
പിന്നെ എന്താ ഇതൊന്നും നവീകരിക്കാതെ ഇങ്ങനെയൊക്കെ തന്നെ പുല്ലുമേഞ്ഞ?
നവീകരിക്കാൻ തുടങ്ങുമ്പോൾ ആൾക്കാർ വിട്ടിട്ടില്ല.
സന്തോഷമാണ് ഇപ്പോൾ.
അത് കുഴപ്പമില്ല,
ഒരുപാട് ആളുകൾ അറിഞ്ഞു വരുന്നുണ്ട്.
ഇപ്പോൾ വരുന്നുണ്ട്. ആ, എല്ലാ ജില്ലയിൽ നിന്നും വരും.
ഉച്ചക്കിന് ഊണുണ്ടാവുമോ?
ഇല്ല, ആദ്യം ഊണുണ്ടായിരുന്നു.
ആദ്യം ഊണുണ്ടായിരുന്നു.
പിന്നെ അവിടെ പണി സൈറ്റൊക്കെ പോയപ്പോൾ പിന്നെ ഊണൊക്കെ നിർത്തിയത്.
അതോടുകൂടി പുതിയ വേറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും കടി.
ഉണ്ടാക്കും.
സഹായത്തിനായിട്ട് ആരാണ്?
സാധാരണ ഭാര്യയുണ്ട്, പിന്നെ അടുത്തൊരു പെൺകുട്ടിയുണ്ട്.
നിരവധി പേരാണ് സുകുവേട്ടൻ്റെ ഈ ചായക്കടയിലേക്കായിട്ട് എത്തുന്നത്. ഒരു വിൻറ്റേജ് ലുക്കിലുള്ള ചായക്കടയിലിരുന്ന് ചായ കുടിക്കുക എന്നുള്ളൊരു പ്രത്യേക അനുഭവമാണ്. സമോവറിൽ തിളപ്പിച്ച ചായ, അതോടൊപ്പം സുകുവേട്ടൻ്റെ കൈപ്പുണ്യം കൂടിയാകുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറൊന്ന് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഇബ്രാഹിമിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.